നല്ല രീതിയിൽ വരുമാനം ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഗ്രികൾച്ചർ ഫാം വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ലൊക്കേഷൻ വരുന്നത് ചെന്നിത്തല കാരാഴ്മ. കാരാഴ്മ ദേവീക്ഷേത്രത്തിന് വടക്ക് വശത്താണ് മുപ്പത്തിരണ്ട് സെന്റ് വസ്തുവിൽ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറിൽ പരം ഫ്രൂട്ട്സ് പ്ലാന്റുകളുള്ള ഈ ഫാമിന്റെ വിശദമായ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഈ ഫാമിലുള്ള ഫലവൃക്ഷങ്ങളെക്കുറിച്ച് ഇതിന്റെ ഓണറോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം. ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പം പേരയുടെ പല വെറൈറ്റികളുണ്ട് ഇതിനകത്ത്.
ആ
പേരയുടെ പല ഒരു പതിനഞ്ച് വെറൈറ്റി പേരയോളം ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട്.
അപ്പോൾ അതിനകത്ത് അർക്കാക്കിരണ, ജപ്പാൻ പേര, മുന്തിരി പേര, മുന്തിരി പേരയുടെ തന്നെ പല വെറൈറ്റി ഉണ്ട്. നമുക്ക് നോക്കുമ്പോൾ മനസ്സിലായി ഇത് മാങ്കോസ്റ്റിനാണ്.
ഓക്കെ.
ഇതെല്ലാം ഓൾറെഡി നമ്മൾ കായ്ക്കുന്ന മാങ്കോസ്റ്റിൻ പ്ലാന്റുകളാണ്.
ഇതൊക്കെ എത്ര വർഷം കൂടിയിരിക്കുമ്പോഴാണ് കായ്ക്കുന്നത്?
ഇപ്പോൾ സാധാരണ മാങ്കോസ്റ്റിൻ്റെ പ്ലാന്റുകളൊക്കെ ഒരു ആവറേജ് ഒരു നാലര അഞ്ച് വർഷം. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇതിനകത്തൊക്കെ നല്ലൊരു ഈൽഡ് കിട്ടുന്നു.
ആ, വരുമാനമാണ്.
ഇതൊരു തീർച്ചയായിട്ടും ഒരു വരുമാനമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിനകത്ത് ഓൾറെഡി ഇതായിട്ട് കണ്ടില്ലേ മുന്തിരിപ്പേരയുടെ ടൈപ്പ് ചെയ്യാൻ പറയും മുന്തിരിപ്പേര.
ആ
ഓക്കെ, മുന്തിരിപ്പേര നിൽക്കുന്ന കണ്ടില്ലേ.
ആ
അപ്പം ചീമപ്ലാവുകളാന്നേലും നമുക്ക് വിവിധ തരം റംബുട്ടാൻ്റെ പല വെറൈറ്റികളുണ്ട് ഇതിനകത്ത് റംബുട്ടാൻ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പോവുകയാണെങ്കിൽ പല ടൈപ്പുകൾ പ്ലാവുകൾ പ്ലാവുകൾ പല ടൈപ്പുണ്ട്. ഇപ്പം
എത്ര ഇനം പ്ലാവുകൾ കാണും?
ഇപ്പോൾ പ്ലാവുകളെ പറയുകയാണെങ്കിൽ നമുക്കൊരു ഇതിനകത്തൊരു ആറ് ഏഴ് വെറൈറ്റി പ്ലാവുകളുണ്ട്, പ്ലാവ് ഉണ്ട്.
ഉണ്ട്
അപ്പോൾ ഇപ്പോഴത്തെ പ്ലാവിൻ്റെ വെറൈറ്റി നമ്മൾ പെട്ടെന്ന് കായ്ക്കുന്ന സൂപ്പർ വിയറ്റ്നാം സൂപ്പർ എയർലി പോലുള്ള ഹൈബ്രിഡ് പ്ലാവുകൾ നമുക്ക് കായ്ക്കുന്നതായ പ്ലാവുകൾ ഇതിനകത്ത് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, പ്രത്യേകം നമുക്ക് ആൾക്കാരോട് പറയേണ്ട കാര്യമില്ല, ഇത് മിൽക്ക് ഫ്രൂട്ടാണത്. ഇത് കണ്ടോ, മിൽക്ക് ഫ്രൂട്ടാണ്. അപ്പോൾ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇത് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഏതാണ്ടൊരു പിന്നെ ഐസ്ക്രീം പോയിട്ട് നമ്മൾ ജ്യൂസി പോലെ ഷാ ഷേക്ക് അടിക്കുന്ന പോലെ അടിച്ചു കുടിക്കാൻ പറ്റിയൊരു സംഭവമാണ് ഈ മിൽക്ക് ഫ്രൂട്ട്.
ഇതിനകത്തുനിന്ന് കിട്ടുന്ന ഫ്രൂട്ട് ആ
മിൽക്ക് ഫ്രൂട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ പ്ലാവിൻ്റെ ആണെന്ന് പറഞ്ഞാലും ചാമ്പയുടെ ഒക്കെയാണെന്ന് പറഞ്ഞാലും പല വെറൈറ്റികൾ നമ്മളിവിടെ നിൽക്കുകയാണ്. ഇത് ഫുൾ ക്ലോസ്ഡ് ആണ്. അപ്പോൾ മറ്റുള്ള വന്യമൃഗങ്ങളുടെ ശല്യങ്ങളോ മറ്റേ അങ്ങനെയൊന്നും അതിനകത്ത് വരുന്നില്ല.
ഒന്നും തന്നെ ഇല്ല ഇല്ല. ഇതിനകത്തിലേക്കുള്ള വെള്ളം എങ്ങനെയാണ്?
അപ്പോൾ നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ബോർവെല്ലുണ്ട്. ഒരു ഒരു പത്ത് വർഷം മുകളിലായ ബോർവെൽ ഇതിനകത്തുണ്ട്.
ഉണ്ട്.
ആ അത്യാവശ്യം നമുക്ക് ഇതിനകത്ത് ഒരാളെ താമസിപ്പിക്കണമെങ്കിൽ അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്.
ഔട്ട് ഹൗസ് ഉണ്ട്.
ആ അപ്പോൾ അത്രയും സജ്ജീകരണങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതിനകത്ത് വേറെ ഒന്നും പുറകെ ചിന്തിക്കേണ്ട കാര്യങ്ങളില്ല. ചെറിയൊരു വീട് സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ നിത്യ ഒരു വരുമാനമാണ്.
വരുമാനമാണ്,
എനിക്ക് ആവറേജ് ഒരു ഒരു ഫൈവ് തൗസൻഡിനടുത്ത് ഡെയിലി വരുമാനമുള്ളൊരു ഫാമാണത് നമ്മൾ.
ഡെയിലി വരുമാനമുള്ള ഫാമാണ് ഫാമാണ്
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റുന്നില്ല, നമ്മൾ പുറത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഡിസ്പോസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അല്ലെ നമ്മൾ ചിന്തിക്കത്തില്ല.
ആഗ്രഹിക്കുന്നത്,
അങ്ങനെ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചത്.
ചിന്തിക്കുന്നത്.
അതെ
Okay sir, okay, thank you. Farm മുഴുവനും ഷീറ്റ് ഇങ്ങനെ വിരിച്ചേക്കുകയാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത?
അതെ അതെ ഷീറ്റ് വിരിച്ചേക്കുന്ന പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ ഈ പുല്ല് പറയും, കളപറി എന്ന് പറയുന്ന വലിയൊരു സംഭവമാണ്.
അതെ,
ഇപ്പോൾ ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
ഇപ്പോൾ നമുക്കൊരു ബംഗാളിയെ നിർത്തണമെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു ആയിരം രൂപ.
ആണ്.
അപ്പോൾ നമ്മൾ ഈ മുപ്പത്തിരണ്ട് സെൻറ്റിനകത്തും കംപ്ലീറ്റ് ഈ ഷീറ്റാണ് വിരിച്ചേക്കും. അപ്പോൾ നമുക്ക് അവിടെ ഇവിടെയും കുറച്ച് പുല്ല് മാത്രം പറിച്ചാൽ മതി, ബാക്കി നമ്മൾ ഫുള്ള് ഈ നെറ്റ് വിരിച്ചേക്കുന്നതുകൊണ്ട് കളപറി നമുക്ക് ഒഴിവാക്കാം. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഞാൻ എൻ്റെ ഈ പ്ലാന്റ്സിനെ കുറിച്ച് പറ പറയുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് ഓൾറെഡി ആവക്കാഡോയാണ്. അവക്കാഡോ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഓൾറെഡി ഇത് നമുക്ക് ഈ പ്ലാന്റ്സ് ഓൾറെഡി കായ്ക്കുന്ന ആവക്കാഡോയാണ്. നമുക്ക് ട്രമ്മിനകത്ത് സെറ്റ് ചെയ്ത ഒരുപാട് പ്ലാന്റുകളുണ്ട്.
പ്ലാന്റുകളുണ്ട്.
അപ്പോൾ ട്രമ്മിനകത്ത് മാവും പ്ലാവും അതുപോലുള്ള പ്ലാന്റുകൾ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെട്ടെന്നൊരു ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം കൊണ്ട് കായ്ക്കേണ്ട പ്ലാന്റുകൾ ചിലപ്പോൾ ആറ് മാസം കൊണ്ട് കായ്ക്കും കായ്ക്കും.
കായ്ക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അതിൻ്റെ ഒരു പ്രത്യേകത ട്രമ്മിനകത്ത് എയർപോർട്ടിനകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് ട്രമ്മിനകത്ത് തന്നെ നമ്മൾ മാവും പ്ലാവും പേരയൊക്കെ ട്രമ്മിനകത്ത് തന്നെ സെറ്റ് ചെയ്ത കുറേ മേഖല വേറെയുണ്ട്, ഏരിയ ഉണ്ട്. അത് അപ്പുറത്തുണ്ട്, നമുക്ക് കാണാം.
ആ,
ഇതൊക്കെ വിവിധ തരം മാവുകളാണ്. ഇപ്പോൾ ഇത് കാലാപ്പാടി, കാറ്റിമൂണ് അതുപോലുള്ള പല തരത്തിലുള്ള മാവുകൾ നമ്മൾ ഓൾറെഡി ട്രമ്മിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഒത്തിരി സ്ഥലമില്ലാത്തവരെ, ആ അതെ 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 സ്ഥലമില്ലാത്തവർ കൂടുതൽ ഇതുപോലെ ട്രമ്മുകളിലോ എയർപോർട്ടിലൊക്കെ സാധാരണ സെറ്റ് ചെയ്യുന്നു സെറ്റ് ചെയ്യുന്നത് മനസ്സിലായോ?
അതായത് ഫ്ലാറ്റിലും ഒക്കെ ജീവിക്കുന്നവർക്ക് സെറ്റ് ചെയ്യുന്നത്.
അപ്പോൾ ആത്തയുടെ ഒരു വെറൈറ്റി നമ്മുടെ ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ നമുക്കിപ്പോൾ ഒരു ഒരു നാലഞ്ച് വെറൈറ്റി ആത്തകളുണ്ട്.
അത് എത്ര വെറൈറ്റിയുള്ള ആത്തകളുണ്ട്
ഇത് റൊളീന ആത്തയെന്ന് പറയും. പ്രത്യേകിച്ച് നമ്മുടെ മൂന്നാർ അത് ആ മേഖലയിലൊക്കെ നമുക്ക് അവിടെ കാണാൻ കഴിയുന്ന നല്ലൊരു ടേസ്റ്റിയുള്ള ഒരു ആത്തയാണ് റൊളീന ആത്ത.
കാണപ്പെടുന്നത് അല്ലേ?
ഇത് കണ്ടില്ലേ, റൊളീന റൊളീന ഇത് കണ്ടില്ലേ, അതാ ആത്ത.
ഓ ശരി.
ഇത് ബ്ലാക്ക് സപ്പോട്ടയാണ്. ബ്ലാക്ക് സപ്പോട്ട സപ്പോട്ടയുടെ വെറൈറ്റിയിലോട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു ആറ് ഏഴ് വെറൈറ്റി സപ്പോട്ട നമ്മുടെ ഈ പറമ്പിൽ തന്നെ ഉണ്ട്. ഇത് ബ്ലാക്ക് സപ്പോട്ടയാണ്. പിന്നെ അപ്പുറത്ത് നമ്മൾ ട്രമ്മിൽ ഓൾറെഡി റെഡ് സപ്പോട്ട നിൽപ്പുണ്ട്. റെഡ് സപ്പോട്ട എന്ന് പറഞ്ഞാലും ഏതാണ്ട് ക്രിക്കറ്റ് ബോൾ സപ്പോട്ട എന്നും പറയും. നല്ല വലുപ്പമാണ്, അകം നല്ല റെഡാണ്, നല്ല മധുരമാണ്.
ഇത് മാവുകളുടെ ശേഖരണം അല്ലേ?
അപ്പോൾ ഇതെല്ലാം മാവുകളുടെ ശേഖരം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ റംബുട്ടാൻ്റെ വേറൊരു ടൈപ്പാണ് പുലാസാൻ എന്ന് പറയും.
റംബൂട്ടാൻ എത്ര തരമുണ്ട്
റംബുട്ടാൻ ഇപ്പോൾ ഇതിനകത്തൊരു നാല് വെറൈറ്റി ഉണ്ട്, കായ്ക്കുന്നതായിട്ടുണ്ട്.
വെറൈറ്റി?
അപ്പോൾ അതുപോലെ തന്നെ റംബുട്ടാൻ്റെ വേറൊരു വെറൈറ്റിയാണ് പുലാസാൻ. പുലാസാൻ എന്ന് പറയും. ഇപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞതേ ഉള്ളൂ. പുലാസാൻ നല്ലൊരു ഫ്രൂട്ടാണ്. അതിനകത്ത് അരിയും കൂടെ നമുക്ക് പിന്നെ ഭക്ഷ്യയോഗ്യമോ.
ഇത് എന്ത് തരം പ്ലാന്റ്സ് ആണ്?
ഇത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റ്സ് ആണ്. ജബോട്ടിക്കാബ എന്ന് പറയും, ജബോട്ടിക്കാബ അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറയും. അപ്പോൾ ഇതിന് മരമുന്തിരി അല്ലെങ്കിൽ ഇതിനകത്തൊരു നാല് വെറൈറ്റി പ്ലാന്റുകളുണ്ട്.
പ്ലാന്റുകളുണ്ട്.
അപ്പം ഈ നാലെണ്ണവും ഇത് നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് കായ്ക്കുന്ന പ്ലാന്റുകളാണ്. ഇതിപ്പോൾ ചട്ടിക്കകത്ത് നിന്ന് തന്നെ കായ്ക്കും. ഈ പ്ലാന്റുകൾ ഇത് ഇത് കായ്ച്ച പ്ലാന്റാണ്.
കായ്ക്കും.
ഇതിലിങ്ങനെ മരത്തേലിങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് നമ്മൾ മുന്തിരിങ്ങ ഉണ്ടാകുന്ന പോലെ തന്നെ ഉണ്ടാകും. അതായത് അതാ മുന്തിരിങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെ,
ആ മുന്തിരിങ്ങയുടെ ആ കളർ തന്നെയാണോ കളർ?
അതെ അതേ അതേ കളർ തന്നെ. ഇപ്പം ഇതിൽ അത്യാവശ്യം ഒരു പ്ലാന്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് ഓൾ സീസണാണ്, മിക്കവാറും ഇതേ കാണും മുന്തിരി പോലെ തന്നെ. അപ്പോൾ അതുപോലെ നമ്മുടെ പ്ലാന്റ്സുകളെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ലൂബിയാണ്. ലൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സീഡ് ലൂബിയാണ്.
നമ്മൾ സാധാരണ ലൂബി പുളിയുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് സ്വീറ്റാണ്. ഇത് കണ്ട് നമ്മൾ മുന്തിരിങ്ങ പോലെ തന്നെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് ഉണ്ടാവും. നമ്മൾ മുന്തിരിങ്ങയുടെ അതേ ടേസ്റ്റ് തന്നെ. ഇത് ശരിക്കും
അപ്പൊ ഈ ഫ്രൂട്ടിന് പുളിയല്ല, മധുരമാണ്.
പുളിയല്ല, നമ്മൾ മുന്തിരിങ്ങ അതേപോലെ കഴിക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇത് നമ്മൾ പിന്നെ ശരിക്കും പ്ലാന്റുകൾ നമ്മൾ റീപ്ലാന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഇതെന്താണ്?
നമ്മൾ ചട്ടിക്കകത്താണെങ്കിലും ഡ്രമ്മിനകത്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമ്മൾ റീപ്ലാന്റ് ചെയ്യുന്ന വളങ്ങളായത്. ഇതിനകത്ത് ഉമിയുണ്ട്, ചാണകപ്പൊടിയുണ്ട്, വേപ്പമണ്ണാക്കുണ്ട്, എല്ലുപൊടിയുണ്ട്.
ഇതെല്ലാം കൂടെ മിക്സ്ഡ് ആണ്.
ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്താണ് നമ്മൾ റീപ്ലാന്റ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്ലാന്റ് അത് റീപ്ലാന്റ് ചെയ്യുമ്പോൾ അതനുസരിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അതിന് തീർച്ചയായിട്ടും ഗുണങ്ങളുണ്ടാവും. ആ പ്ലാന്റ് അനുസരിച്ച്
പ്ലാന്റുകളെല്ലാം ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുമല്ലേ?
നമ്മളെല്ലാം പ്ലാന്റുകൾ ഇവിടെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഏതാണ്ടൊരു ഒരു പതിനഞ്ച് വർഷത്തോളം ആയ ഒരു ഫാമായത് ഫാമാണ്.
ഫാമും ഫാമിലുള്ള പ്ലാന്റ്സുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിന്റെ വിശദമായ വിവരങ്ങൾക്ക് nine zero six one six eight one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം.